വിവിധ ആവശ്യങ്ങളുന്നയിച്ച് സ്വകാര്യ ബസ്സുടമകൾ പ്രക്ഷോഭത്തിലേക്ക്. ചൊവ്വാഴ്ച സംസ്ഥാന വ്യാപകമായി സൂചനാ പണിമുടക്ക് നടത്തും. നിലവിലെ സാഹചര്യത്തിൽ വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നതെന്നും സൂചനാ സമരത്തിലൂടെ പരിഹാരമുണ്ടായില്ലെങ്കിൽ ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാലത്തേക്ക് പണിമുടക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building near New Bus Stand, Kasaragod. Contact eight five four seven five zero eight zero double eight.
Bus വ്യവസായ മേഖല നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സർക്കാർ തയ്യാറാകാത്തതിൽ പ്രതിഷേധിച്ച് ചൊവ്വാഴ്ച സൂചനാ പണിമുടക്ക് നടത്തുമെന്ന് പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് ഫെഡറേഷൻ ജില്ലാ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ദീർഘകാലമായി സർവീസ് നടത്തുന്ന ലിമിറ്റഡ് ദീർഘദൂര ബസ്സുകളുടെ പെർമിറ്റുകൾ അതുതന്നെയാക്കി പുതുക്കി നൽകുക, ബസ് തൊഴിലാളികൾക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയ നടപടി പിൻവലിക്കുക തുടങ്ങി സമിതി ഉന്നയിച്ച നിരവധി ആവശ്യങ്ങൾ പരിഗണിക്കാത്ത സർക്കാർ നിലപാടിനെതിരെയാണ് സമരം. നിലവിലെ സാഹചര്യത്തിൽ ബസ്സുടമകൾ വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നതെന്നും സൂചനാ സമരത്തിലൂടെ പരിഹാരമുണ്ടായില്ലെങ്കിൽ ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാലത്തേക്ക് പണിമുടക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. മുഖ്യമന്ത്രിക്കടക്കം നിവേദനം നൽകുകയും ധർണയും മാർച്ചുമടക്കമുള്ള സമരങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തിട്ടും നടപടിയുണ്ടാകാത്ത സാഹചര്യത്തിലാണ് പണിമുടക്കിന് തീരുമാനിച്ചതെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
വർഷങ്ങളായി ഞങ്ങൾ ഈ നിവേദനം സർക്കാരിന് കൊടുത്തുകൊണ്ടിരിക്കുന്നു. നിവേദനം കൊടുത്ത് പുറത്തു വരുമ്പോൾ പുതിയ ഓർഡറായിട്ട് മന്ത്രി പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഇതുമൂലം ഞങ്ങൾക്ക് സർവീസ് നടത്താൻ പറ്റാത്ത ഒരു അവസ്ഥയായതുകൊണ്ട് ഞങ്ങൾ സമരത്തിലേക്കാണ് നീങ്ങുന്നത്. ഇപ്പോൾ ഞങ്ങൾ സാധാരണ ഞങ്ങൾ ബസ് സമരം നടത്തുന്നത് ബസ് ചാർജ് വർദ്ധിപ്പിക്കുക എന്ന ആവശ്യവുമായിട്ടാണ് ഞങ്ങൾ സമരത്തിറങ്ങൽ. പക്ഷേ ഇന്നതല്ല. ബസ് സമര ബസ് ചാർജ് വർധനവല്ല ഞങ്ങളുടെ അജണ്ട. ഞങ്ങളുടെ അജണ്ട, ഞങ്ങളിൽ കുറേ കാര്യങ്ങൾ സർക്കാർ അടിച്ചേൽപ്പിച്ചിരിക്കുകയാണ്. കുറേ ഇലക്ട്രോണിക് സാധനങ്ങൾ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സർക്കാരിൻ്റെ നിരന്തരമായ നിർദ്ദേശങ്ങൾ. ഇന്ന് വിദ്യാർത്ഥികൾ കംപ്ലീറ്റ് കൊണ്ടുപോകുന്നത് കെ എസ് ആർ പ്രൈവറ്റ് ബസ്സാണ്. ആ പ്രൈവറ്റ് ബസ്സിൽ അവർ കൊടുക്കുന്ന രൂപ എത്രയാണ്? കാസർഗോഡ് ചില മെച്ച റൂട്ടുകളിൽ കൂടുതൽ ചില അഞ്ച് രൂപ കുട്ടികൾ തന്നെ. അത് രഘുരാം കമ്മീഷനും രാമചന്ദ്രൻ കമ്മീഷനും രണ്ട് കമ്മീഷന്മാർ സർക്കാരിന് കൊടുത്ത നിർദ്ദേശത്തിൽ പറയുന്നുണ്ട് പ്രത്യേകം, വിദ്യാർത്ഥികൾക്ക് ഹാഫ് ടിക്കറ്റ് ആക്കണം, അഞ്ച് രൂപയാക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ സർക്കാർ ഇന്ന് വരെ അത് നടപ്പിലാക്കിയിട്ടില്ല. പതിനാല് വർഷം, രണ്ടായിരത്തി പതിനൊന്നിലാണ് അവസാനത്തെ വിദ്യാർത്ഥികളുടെ ചാർജ് വർദ്ധിപ്പിച്ചത്. അതിനുശേഷം സർക്കാർ വർദ്ധിപ്പിച്ചിട്ടില്ല.
ഫെഡറേഷൻ ജില്ലാ president K Girish, secretary T Lakshmanan, central committee അംഗം സി മുഹമ്മദ് കുഞ്ഞി, ജോയിന്റ് സെക്രട്ടറി ശങ്കരനായിക് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.